ഹരേ കൃഷ്ണ. എല്ലാവർക്കും Madhavam ത്തിലേക്ക് സ്വാഗതം. മഹാഭാഗവതത്തിൽ Kalkki യുടെ അവതാരത്തെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. എങ്ങനെയാണ് Bhagawatham ത്തിൽ ഭഗവാന്റെ 10ാമത്തെ അവതാരമായ Kalkki യെ പറ്റി പറയുന്നതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് ഭഗവാന്റെ സ്വർഗാരോഹണത്തിനു ശേഷം ദ്വാരകാപുരിക്ക് എന്ത് സംഭവിച്ചു എന്നും കലിയുഗത്തിലെ സംഭവ വികാസങ്ങളെ പറ്റിയുമാണ് നമ്മൾ വിശദമായി പഠിച്ചത്. ഇനി നമുക്ക് Kalkki യുടെ അവതാരത്തെ പറ്റി നോക്കാം. അങ്ങനെ കലിയുഗത്തിൽ അധർമ്മങ്ങളും അക്രമങ്ങളും പെരുകി ഭൂമിക്ക് ഭാരം വർദ്ധിക്കുമ്പോൾ ത്രിഭുവന വിഭുവായ ഭഗവാൻ ശ്രീനാരായണൻ ശബളമെന്ന ഗ്രാമത്തിൽ എത്രയും ഭക്തോത്തമനായ വിഷ്ണു യശസ് എന്ന ബ്രാഹ്മണന്റെ പുത്രനായി ശ്രാവണമാസത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ Kalkki എന്ന നാമധേയത്തിൽ അവതരിക്കും. തന്നിലുള്ള അണിമാതി ദിവ്യൈശ്വര്യ യോഗ മഹിമയാൽ അദ്ദേഹം വായുതുല്യ വേഗതയുള്ള ഒരു അശ്വത്തിന്മേൽ കയറി പാരിടം പരക്കെ പര്യടനം ചെയ്ത് ദുഷ്ടന്മാരെയും അധർമ്മികളെയും പാഷാണ്ഡികളെയും പാടെ നിഗ്രഹിക്കുകയും ധർമ്മങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. സുഗന്ധസമ്പൂർണമായ അംഗരാഗത്തെ ഭക്തവൃന്ദങ്ങൾക്കു നൽകി അതിൽ നിന്നും നിർഗമിക്കുന്ന പരിമള സ്പർശത്താലും പാപികളുടെ വംശത്തെ അദ്ദേഹം ഉന്മൂലനാശനം ചെയ്ത് ഭൂമി പരിശുദ്ധമാക്കി തീർക്കുകയും ചെയ്യും. അനന്തരം അദ്ദേഹം ഭഗവാൻ വാസുദേവനിൽ വിലയം പ്രാപിക്കുകയും ചെയ്യും. അപ്രകാരം കലികാലത്തുണ്ടാകുന്ന സർവ അധർമ്മികളെയും പാപികളെയും പാഷാണ്ഡന്മാരെയും ജഗത്പതി Kalkki യായി അവതരിച്ച് നിധനം ചെയ്തതിനു ശേഷം ബ്രഹ്മദേവനോട് വീണ്ടും സൃഷ്ടികർമ്മം തുടരുവാനായി ആജ്ഞാപിക്കും.
അന്നു മുതൽ പുണ്യവാന്മാരും സദ്വൃത്തരുമായ മർത്യന്മാർ മന്നിടത്തിൽ ജാതരായി തുടങ്ങും. അന്നു വീണ്ടും കൃതയുഗം ആരംഭിക്കും. എന്ന് Kalkki യുടെ അവതാരവാഴ്ച അവസാനിക്കുന്നുവോ അന്നു മുതൽക്കാണ് വീണ്ടും കൃതയുഗത്തിൻ്റെ ആരംഭം. Kalkki യുടെ അവതാര സമയത്ത് ചന്ദ്രനും സൂര്യനും വ്യാഴവും ഒന്നിച്ച് കർക്കടക രാശിയിൽ പുണ്യനക്ഷത്രത്തിൽ വരും. കൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം 1200 ദേവവർഷങ്ങൾ അഥവാ 4,32,000 മനുഷ്യ വർഷങ്ങൾ കഴിയുമ്പോൾ കലിയുഗം അവസാനിച്ച് വീണ്ടും കൃതയുഗം ആരംഭിക്കുന്നു. ഇപ്രകാരം ശ്രീശുകൻ പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശിച്ച മഹൽ തത്വങ്ങളും ഭഗവത് കഥകളും സൂതൻ ശൗനാദികളെ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ ശൗനകൻ സംതൃപ്തിയോടെ ഇങ്ങനെ പറഞ്ഞു: ഹേ സൂത, അങ്ങയുടെ മുഖത്തുനിന്നും വഴിയുന്ന പുരാണ പുണ്യ പൂനിലാവിൻ്റെ പ്രകാശത്താൽ സകല മായകളും അകന്നുപോയിരിക്കുന്നു. ആ നന്ദി എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പുത്രകളത്ര ശിഷ്യാദികളോടും വംശാഭിവൃദ്ധിയോടും കൂടി അങ്ങ് സൂത പൗരാണികനായി വാഴുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കൽപ്പാന്ത പ്രളയകാലത്ത് പരബ്രഹ്മമായ ജഗത്പതി ജനാർദ്ദനന്റെ അവസ്ഥ എന്താണെന്നുകൂടി ഞങ്ങളെ പറഞ്ഞ് അങ്ങ് ധരിപ്പിക്കണം. അപ്പോൾ സൂതൻ ഇങ്ങനെ പറഞ്ഞു: തപോധനന്മാരെ, പ്രളയവാരിധിയിൽ വിരാട് പുരുഷനായ വിഷ്ണുവിൻ്റെ അവസ്ഥ എന്താണെന്ന് മാർക്കണ്ഡേയ മുനിയുടെ ഒരനുഭവ കഥയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഭൃഗുവംശതിലകനായിരുന്നു മൃകണ്ഡു. മൃകണ്ഡുവിൻ്റെ പുത്രനായ മാർക്കണ്ഡേയ കുമാരൻ പരമശിവന്റെ അനുഗ്രഹത്താൽ മരണത്തിൽ നിന്നും അതിജീവിച്ചതിനു ശേഷം പിതാവിൻ്റെ അനുഗ്രഹാശിസ്സുകളും വാങ്ങി തപസ്സിനായി പുറപ്പെട്ടു. ജടയും വൽക്കലവും ദണ്ഡും കമണ്ഡലുവും പൂണുനൂലും രുദ്രാക്ഷമാല്യവും ധരിച്ച് അഖണ്ഡ ബ്രഹ്മചര്യമനുഷ്ഠിച്ച് 16,000 വർഷം പരബ്രഹ്മത്തെ തപസ്സു ചെയ്ത് അദ്ദേഹം ഒരു മഹായോഗീശ്വരൻ ആയിത്തീർന്നു.
ദുർജയമായ മരണത്തെ ജയിച്ച് ഉഗ്രമായ തപസാചരിച്ചുകൊണ്ട് പുഷ്പഭദ്രാനദിയുടെ തീരത്തുള്ള ചിത്രശല എന്ന പുണ്യമോഹന വനത്തിൽ വാഴുന്ന കാലത്ത് 6 മന്വന്തരങ്ങൾ കഴിഞ്ഞ് 7-ാമത്തെ മനുവിൻ്റെ കാലമായിരുന്നു അത്. തപശക്തിയാൽ മുനീന്ദ്രൻ തൻ്റെ സിംഹാസനം കവർന്നെടുക്കുമോ എന്ന് ഭയപ്പെട്ട ദേവേന്ദ്രൻ ആ തപസ്സിനു വിഘ്നം വരുത്തുന്നതിനായി സ്തനപുഞ്ചിക എന്ന ഒരു സുന്ദരിയായ ദേവനർത്തകിയെ ഋഷീശ്വരന്റെ അടുത്തേക്ക് വേണ്ട നിർദ്ദേശങ്ങളും നൽകി പറഞ്ഞയക്കുന്നു. ഏതാനും ഗന്ധർവന്മാരോടും അപ്സരസുകളോടും കൂടി ആ സുന്ദരി മഹർഷിയുടെ അരികിൽ എത്തി. കാമോദ്ദീപകമായ ഗീതവാദ്യങ്ങൾ ഉതിർത്തുകൊണ്ട് ശൃംഗാര നാടകമാടുവാൻ ആ യുവതി തുടങ്ങുന്നു. മഹർഷിയെ തൻ്റെ വരുതിയിലാക്കുന്നതിനായി പല കാമക്കൂത്തുകളും ആ ഗന്ധർവ യുവതി കാണിക്കുകയാണ്. മല്ലീശ്വരന്റെ വില്ലിനെ തകർക്കുന്ന ചില്ലിക്കൊടികളിളക്കി കടാക്ഷബാണങ്ങൾ തൊടുത്തുവിട്ടും മാദകമായ മന്ദഹാസം പൊഴിച്ചും പവിഴച്ചുണ്ടുകൾ മുല്ലമൊട്ടുകൾ പോലെയുള്ള ദന്തങ്ങളാൽ മെല്ലെ കടിച്ചും കടിപ്രദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചും അങ്ങനെ പല ക്രീഡാ നാടകങ്ങളും കാണിച്ചുകൊണ്ട് മഹർഷിയുടെ മുമ്പിൽ ആ അപ്സരസ് നടനമാടുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മഹർഷി കണ്ണുമിഴിച്ച് നോക്കിപ്പോയി. അതോടുകൂടി കാമാർത്തി പിടിപെട്ട് വികാരമൂർച്ഛയാൽ ആ മുനീന്ദ്രന്റെ ഇന്ദ്രിയം താനെ വിസർജിക്കുന്നു. ആത്മനിയന്ത്രണം വിട്ടുപോയതിനാലുണ്ടായ പാപശങ്കയാൽ വിഷമിച്ച മാർക്കണ്ഡേയൻ ഒരു ബാലന്റെ ചിത്തവൃത്തിയോടെ ഒന്നും കഴിവില്ലാത്തവനെ പോലെ വികാരവിവർജിതനായി ആ ഇരിപ്പിൽ തന്നെ ഇരുന്നു. ഭഗവാൻ പാർവതീ വല്ലഭൻ എന്നും 16 വയസ്സോടെ ജീവിക്കുവാൻ വരം നൽകിയ ഭക്തോത്തമൻ, 6 മന്വന്തരക്കാലം തപസ്സു ചെയ്ത മഹോന്നതനായ മഹർഷി പുങ്കവൻ, അങ്ങനെയുള്ള ഒരു മഹാത്മാവിന് താൽക്കാലികമായുണ്ടായ വൈകാരിക മനോവിഷാദത്തിൽ നിന്നും അദ്ദേഹത്തെ മോചിപ്പിക്കുന്നതിനായി ഭക്തവത്സലനായ ഭഗവാൻ മഹാവിഷ്ണു ആ ക്ഷണം തന്നെ നരനാരായണന്മാരായി മുനിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു.
അതോടുകൂടി ദേവനർത്തകിയും പരിവാരങ്ങളും അപ്രത്യക്ഷമായി. ചതുർബാഹുക്കളോടും പവിത്രമായ ശുക്ലകൃഷ്ണവർണ്ണഗാത്രത്തോടും സർവവിധ വിഷ്ണു ചിഹ്നങ്ങളോടും കൂടിയ നരനാരായണ മൂർത്തികളെ കണ്ട് മാർക്കണ്ഡേയൻ എഴുന്നേറ്റ് ദണ്ഡനമസ്കാരം ചെയ്തു. അദ്ദേഹം നരനാരായണ മൂർത്തിയെ സുഗന്ധപുഷ്പങ്ങളാൽ പൂജിച്ചു. അദ്ദേഹത്തിൻ്റെ മഹിമകളെ വാഴ്ത്തി സ്തുതിച്ചു. സുപ്രസന്നവദനനായി ആ ദിവ്യമൂർത്തികൾ അപ്പോൾ ഇങ്ങനെ അരുളി ചെയ്തു: ഹേ മാമുനീന്ദ്ര, ക്ഷണികമായി അങ്ങയിലുണ്ടായ വൈകാരിക ചാഞ്ചല്യം ക്ഷമിക്കാവുന്നതാണ്. അതുമൂലം അങ്ങയുടെ തപസ്സിന് ഹാനിയോ മനസ്സിന് അശുദ്ധിയോ ബാധിക്കുന്നതല്ല. അങ്ങയുടെ ഭക്തിയിലും തപസ്സിലും ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. അങ്ങേക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുക. അപ്പോൾ മാർക്കണ്ഡേയ മുനി ഇങ്ങനെ പറഞ്ഞു: അവിടുത്തെ അനുഗ്രഹമല്ലാതെ മറ്റു യാതൊരു വരവും അടിയനാവശ്യമില്ല. ചിന്തിച്ചാൽ ആർക്കും അറിയാൻ കഴിവില്ലാത്ത അപ്രമേയ വിഷ്ണു മായാവൈഭവം എന്താണെന്നും ബ്രഹ്മപ്രളയകാലത്ത് ആ ജഗന്മയന്റെ അവസ്ഥ എങ്ങനെയാണെന്നും അറിയാൻ അടിയന് ആഗ്രഹമുണ്ട്. ബ്രഹ്മർഷി മുഖ്യർക്കു പോലും അതറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ ഉള്ളവന്റെ അറിവ്. അപ്പോൾ നരനാരായണന്മാർ ഇങ്ങനെ അനുഗ്രഹിച്ചു: അങ്ങേക്കത് സാധ്യമായി തീരട്ടെ. അതിനുശേഷം നരനാരായണന്മാർ ബദര്യാശ്രമം പ്രാപിച്ച് അവിടെ അന്തർധാനം ചെയ്തു. അങ്ങനെ വരം ലഭിച്ച മാർക്കണ്ഡേയ മുനി തപസ്സനുഷ്ഠിച്ച് പണ്ടത്തെ പോലെ തൻ്റെ ആശ്രമത്തിൽ കഴിഞ്ഞുകൂടി. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗം പ്രളയദർശനമാണ്. Bhagawatham ത്തിലെ ഏറ്റവും സൂക്ഷ്മമായ ഭാഗങ്ങളിൽ ഒന്നാണ് പ്രളയദർശനം. അത് നമുക്ക് അടുത്ത ദിവസം വിശദമായി പഠിക്കാം. ഈ ഭാഗങ്ങളൊക്കെ മുടങ്ങാതെ എല്ലാ ദിവസവും എല്ലാവരും തന്നെ കേൾക്കേണ്ടതാണ്. വളരെ സൂക്ഷ്മമായി നമ്മൾ പഠിക്കേണ്ടുന്ന ഭാഗങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഭഗവാന്റെ സ്വർഗാരോഹണവും അതിനുശേഷമുള്ള ഭാഗങ്ങളും.
എല്ലാവർക്കും ഈ ഭാഗങ്ങളൊക്കെ മനസ്സിലാകുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം. ഈ ഭാഗങ്ങളൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.